തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരായി പ്രവേശിക്കുന്നവർ അവരുടെ പേഴ്സിലോ പോക്കറ്റിലോ തിരികെ വെക്കാൻ മറക്കാത്ത ഒന്നുണ്ട്, കുറെ പത്ത് രൂപ നോട്ടുകൾ. ആ നോട്ടുകളില്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് അവർക്കറിയാം. ബൂത്തിൽ പ്രവേശിക്കുന്ന ഏജന്റിന് മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നതിന് നിരോധനമാണെങ്കിലും പണം കൊണ്ടുപോകാൻ വിലക്കില്ല. വോട്ട് ചെയ്യാൻ വരുന്നയാൾ യഥാർത്ഥ വോട്ടർ അല്ല എന്ന് ഏജന്റിന് ഉറപ്പുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാനാണ് ഈ പത്ത് രൂപ നോട്ടുകൾ. വോട്ടറുടെ വിരലിൽ മഷി പുരട്ടുന്നതിന് മുമ്പ് പത്ത് രൂപ കെട്ടിവെച്ച് ചലഞ്ച് ചെയ്യാം. തുടർന്ന് ഇയാൾ യഥാർത്ഥ വോട്ടർ അല്ല എന്ന് സ്ഥാപിക്കാൻ പര്യാപ്തമായ തെളിവുകൾ നൽകണം. പ്രിസൈഡിംഗ് ഓഫീസർ ഇത് പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കും. യഥാർത്ഥ വോട്ടറാണെങ്കിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കും. അല്ലെങ്കിൽ ഫോം പന്ത്രണ്ട് പൂരിപ്പിച്ച് പോലീസിന് കള്ള വോട്ടറെ കൈമാറും. പത്ത് രൂപ നോട്ടിന് പുറമെ പെൻസിൽ, പേന, കടലാസ്, ഏറ്റവും പുതിയ വോട്ടർ പട്ടിക, ഏജന്റ് പാസ്, ഏജന്റിന്റെ ഇലക്ഷൻ I D card എന്നിവയും കരുതണം. ഓരോ സ്ഥാനാർത്ഥിക്കും മൂന്ന് പോളിംഗ് ഏജന്റുമാരെ വരെ നിയമിക്കാം. ഇതിൽ ഒരാൾക്ക് മാത്രമാണ് ഒരു സമയത്ത് ബൂത്തിൽ ഇരിക്കാൻ അനുവാദം. ബാക്കി രണ്ടുപേരും റിലീഫ് ഏജന്റുമാരാണ്. ബൂത്തിലിരിക്കുന്ന ഏജന്റിന് അത്യാവശ്യത്തിന് പുറത്തു പോകേണ്ടി വന്നാൽ റിലീഫ് ഏജന്റിന് പോളിംഗ് ഏജന്റാകാം. എന്നാൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷം പുറത്തുപോകുന്ന ഏജന്റിന് പകരം റിലീഫ് ഏജന്റിനെ അനുവദിക്കില്ല. അതിനാൽ മൂന്ന് മണിക്ക് ശേഷം ഇരിക്കുന്ന ഏജന്റ് വോട്ടെടുപ്പ് നടപടിക്രമം പൂർത്തിയാകും വരെ അവിടെ തുടരുകയാണ് ശീലം. ബാലറ്റിലെ സ്ഥാനാർത്ഥിയുടെ ക്രമത്തിലായിരിക്കും ഏജന്റുമാരുടെ ഇരിപ്പിടം. ഗ്രാമപഞ്ചായത്തുകളിലെ ബൂത്തുകളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് വോട്ട് ചെയ്യേണ്ടതിനാലും സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുതലായതിനാലും ഏജന്റുമാരും ഏറെയുണ്ടാകും. നഗരമേഖലകളിൽ കുറവും. ഇത്തവണ സംസ്ഥാനത്താകെ എഴുപത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ഥാനാർത്ഥികൾ ഉള്ളതിനാൽ ഏജന്റുമാർ ഒന്നര ലക്ഷത്തോളം വരുമെന്നാണ് ഏകദേശ കണക്കുകൂട്ടൽ. പോളിംഗ് ബൂത്തിലേക്ക് ഏജന്റ് രാവിലെ അഞ്ച് മുപ്പതിനെത്തണം. പോളിംഗ് ഉദ്യോഗസ്ഥർക്കൊപ്പം ജോലിഭാരം ഏജന്റിനുമുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ മോക്ക് പോൾ മുതൽ വൈകിട്ട് വോട്ടിംഗ് പൂർത്തിയാക്കി എത്ര പേർ വോട്ട് ചെയ്തുവെന്ന് എണ്ണം തിട്ടപ്പെടുത്തി യന്ത്രം മുദ്രവയ്ക്കുന്നത് വരെ സാക്ഷിയായി ഒപ്പിടുന്നതിലും പരിശോധിക്കുന്നതിലും ഏജന്റുമാരുടെ പങ്കാളിത്തമുണ്ട്. ബൂത്തിലെത്തും മുമ്പേ വോട്ടർ പട്ടിക പഠിച്ച് വ്യക്തമായ ബോധ്യത്തോടെ ആളെ തിരിച്ചറിയുമെന്ന ആത്മവിശ്വാസത്തോടെ പാർട്ടിയോ സ്ഥാനാർത്ഥിയോ ഏർപ്പെടുത്തുന്ന ഏജന്റിന്റെ ഉത്തരവാദിത്വവും വലുതാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ പാർട്ടിക്ക് അനുകൂലമായും പ്രതികൂലമായും എത്ര പേർ വോട്ട് ചെയ്തുവെന്ന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിലും ഏജന്റ് നൽകുന്ന വിവരങ്ങൾ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും വിലപ്പെട്ടതാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് തലത്തിലെ പരിചയസമ്പന്നരായ പ്രവർത്തകരെയാണ് ഏജന്റുമാരായി നിയമിക്കുന്നത്. ഭാവിയിൽ പരിചയം നേടാൻ യുവനിരയെ റിലീഫ് ഏജന്റുമാരാക്കും. ബൂത്തിലിരിക്കാൻ ഏജന്റുമാർ പോലുമില്ലായിരുന്നു എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചിലർ പറയുന്നത് ഇവരുടെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ്.